എനിക്കെല്ലാം അറിയാം എന്ന ചിന്ത പരാജയത്തിലേക്കും ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് എന്ന ചിന്ത വിജയത്തിലേക്കും നയിക്കും. സ്നേഹമാണെങ്കിലും സൗഹൃദമാണെങ്കിലും ബഹുമാനമാണെങ്കിലും ആരിൽ നിന്ന് പിടിച്ചു വാങ്ങുമ്പോഴല്ല, അവർ മനസ്സറിഞ്ഞ് നൽകുമ്പോഴാണ് മനോഹരമാകുന്നത്. കഴിഞ്ഞുപോയതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് അതിലും മികച്ച സാഹചര്യം കൺമുന്നിലെത്തുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്തുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ ഒരിക്കലും നിങ്ങളുടെ ബുദ്ധിയെ കീഴടക്കാൻ അനുവദിക്കരുത്. ഉള്ളവനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് നേടാനാകും. ഇല്ലാത്തവനിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഒരുപാട് നേടിയവനുമാകും. നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ കഴിയൂ. ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്തരുത്. ഞാൻ എന്ന ഭാവം ഉപേക്ഷിക്കുക. നമ്മളെന്ന ചിന്ത വളർത്തുക. അഹംഭാവത്തെ മറികടക്കുക. സ്നേഹത്തിന് വില കൊടുക്കുക. ചിരിച്ചുകൊണ്ട് അകലം കുറയ്ക്കുക. അപവാദങ്ങളെ അവഗണിക്കുക. കേട്ട നുണകളെ ഒരു ചിരിയോടുകൂടി സ്വീകരിക്കുക. അതിനു പിന്നാലെ സത്യം വരുന്നുണ്ട്. അതിനുള്ള മറുപടി അന്ന് പറയുക. നുണകൾക്ക് സത്യത്തെ മറച്ചു പിടിക്കാനേ കഴിയൂ, മാറ്റി നിർത്താൻ കഴിയില്ല. തകർക്കാനും തളർത്താനും പലരുമുണ്ടാകും. തളരാതെ മുന്നോട്ടു പോവുക. കാരണം ജീവിതം നമ്മുടേതാണ്, ജീവിക്കേണ്ടത് നമ്മളാണ്. ജീവിതത്തിൽ എന്ത് കിട്ടിയില്ല എന്നോർത്ത് നിരാശ വർദ്ധിപ്പിക്കാതെ ജീവിതത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജീവിതപാതയിൽ സംഭവിച്ച വീഴ്ചകളാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചറിവും നമ്മൾ ആരാണെന്ന് സ്വയം മനസ്സിലാക്കാനുള്ള അവസരവും. പ്രയാസങ്ങൾ ഹൃദയം തകർത്താലും പ്രതീക്ഷകൾ കൈവിടരുത്. ഏതൊരു ഇരുട്ടും തുളച്ച് ഒരു നാൾ പ്രകാശം നമ്മെ തേടി വരും, പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക്. സങ്കടം നൽകിയ കാലത്തെ മറക്കുക, പക്ഷേ അത് നൽകിയ പാഠം ഒരിക്കലും മറക്കരുത്. ഓരോ വേദനകളും ഓരോ പാഠങ്ങളാണ്. ഒരു പരിധിവരെ ഓർക്കാതിരിക്കാം എന്നല്ലാതെ ആർക്കും ആരെയും മറക്കാൻ കഴിയില്ല. പാവമായതുകൊണ്ട് മാത്രം പലരുടെയും പാവയായിപ്പോയ ചിലരുണ്ട്. അവരാണ് ശരിക്കും നല്ലത് ചെയ്തിട്ടും ജീവിതത്തിൽ തോറ്റുപോയവർ. എന്തിനോടെങ്കിലും സ്നേഹം കൂടിവരുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ ദുഃഖമായിരിക്കും ഫലം.
വിജയത്തിലൂടെ കൈവരുന്നത് മാത്രമല്ല ശക്തി, പ്രശ്നങ്ങളാണ് ശക്തിയെ രൂപപ്പെടുത്തുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടത്തിൽ സ്വയം അടിയറവ് പറയില്ല എന്ന് തീരുമാനിച്ചാൽ അതാണ് ശക്തി. ബന്ധങ്ങൾ ഹൃദയത്തിൽ നിന്നാവണം, അതൊരിക്കലും വാക്കുകളിൽ മാത്രമായി ഒതുങ്ങരുത്. പിണക്കങ്ങൾ വാക്കുകളിൽ ഒതുങ്ങണം, അതൊരിക്കലും ഹൃദയത്തിൽ സൂക്ഷിക്കരുത്.